നമസ്കാരം. balaramapuram ത്ത് രണ്ട് വയസ്സുകാരി ദേവേന്ദുവിന്റെ കൊലപാതകത്തിന് കാരണം ഹരികുമാറിന് സഹോദരിയോടുള്ള കടുത്ത വിരോധമെന്ന് റിമാൻഡ് റിപ്പോർട്ട്. കുഞ്ഞിന് ശ്രദ്ധ കൊടുത്തപ്പോൾ തന്നോടുള്ള ശ്രദ്ധ കുറഞ്ഞെന്ന് തോന്നി. കുഞ്ഞിന്റെ കരച്ചിൽ ഹരികുമാറിന് അരോചകമായി തോന്നി. പരസ്ത്രീ ബന്ധം വിലക്കിയത് സഹോദരി ശ്രീതുവിനോട് വിരോധമായെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയത് ഉൾവിളി തോന്നിയത് കൊണ്ടെന്ന് ഹരികുമാർ പോലീസിന് മൊഴി നൽകിയിരുന്നു. കൊല്ലണമെന്ന് തോന്നിയപ്പോൾ കൊന്നുവെന്നതായിരുന്നു പ്രതി പോലീസിന് നൽകിയ വിശദീകരണം. എന്നാൽ പ്രതി അടിക്കടി മൊഴി മാറ്റുന്നത് പോലീസിനെ കുഴപ്പിക്കുന്നുണ്ട്. ഹരികുമാർ വിദ്യാഭ്യാസം നേടിയിട്ടില്ല. മൂന്ന് വർഷം ആലപ്പുഴ ദേവീക്ഷേത്രത്തിൽ ജോലി ചെയ്തിരുന്നുവെന്നും കണ്ടെത്തിയിരുന്നു. ഹരികുമാറിനെ കൊലപാതകം നടന്ന വീട്ടിലേക്ക് കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തി. കുഞ്ഞിന്റെ അമ്മാവൻ ഹരികുമാറിന് മാനസിക അസ്വാസ്ഥ്യങ്ങളുണ്ടെന്നും മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെന്നുമാണ് പോലീസ് പറയുന്നത്. കുഞ്ഞിന്റെ അമ്മ ശ്രീതുവും ഭർത്താവ് ശ്രീജിത്തും തമ്മിൽ അകൽച്ചയിലായിരുന്നു. ഹരികുമാറും സഹോദരി ശ്രീതുവും നിഗൂഢ സ്വഭാവമുള്ളവരാണെന്നും പോലീസ് വിലയിരുത്തുന്നു. അടുത്തടുത്ത മുറികളിൽ നിന്നും ഇരുവരും നിരന്തരം വാട്സാപ്പ് ചാറ്റും വീഡിയോ കോളും ചെയ്യാറുണ്ടായിരുന്നു. ശ്രീതുവിനോട് ഹരികുമാർ വഴിവിട്ട് പെരുമാറാൻ ശ്രമിച്ചിരുന്നു. അടുപ്പത്തിന് കുഞ്ഞ് തടസ്സമാകുമെന്നതിനാൽ കൊലപ്പെടുത്തിയതാകാമെന്നാണ് കഴിഞ്ഞ ദിവസത്തെ ചോദ്യം ചെയ്യലിൽ നിന്ന് പോലീസിന് ലഭിച്ച വിവരം. പക്ഷേ ഇനിയും പല സംശയങ്ങളും ബാക്കി നിൽക്കുകയാണ്. നഷ്ടപ്പെട്ട കൂടുതൽ വാട്സപ്പ് ചാറ്റുകളും വീണ്ടെടുക്കും. രണ്ട് വയസ്സുകാരിയുടെ കൊലപാതകത്തിന് പിന്നിൽ ജോത്സ്യന് പങ്കുള്ളതായി തെളിവില്ലെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. മുപ്പത്തിയാറ് ലക്ഷം തട്ടിയെടുത്തുവെന്ന കൊല്ലപ്പെട്ട ദേവേന്ദുവിന്റെ അമ്മ ശ്രീതുവിന്റെ പരാതിയിലാണ് അന്വേഷണം. പണം വാങ്ങിയ കാര്യം ജോത്സ്യൻ ദേവിദാസൻ നിഷേധിച്ചു. ജോത്സ്യന്റെ ഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ജോത്സ്യനെ ചോദ്യം ചെയ്തതിനു ശേഷം പോലീസ് വിട്ടയച്ചു. ചോദ്യം ചെയ്യലിനെത്തിയത് സ്വാഭാവിക നടപടിയുടെ ഭാഗമെന്ന് സ്റ്റേഷനിൽ നിന്നിറങ്ങിയ ശേഷം ദേവിദാസൻ പ്രതികരിച്ചു. നൂറ് ശതമാനം കള്ളപ്പരാതിയാണ് എനിക്കെതിരെ ഉന്നയിച്ചത്. കോവിഡിന് മുൻപാണ് ഹരികുമാർ തന്റെ അടുക്കൽ ജോലി ചെയ്തിരുന്നതെന്നും അതിനുശേഷം കുടുംബവുമായി യാതൊരു ബന്ധവുമില്ലെന്നും ദേവിദാസൻ വിശദീകരിച്ചു. ഹരികുമാർ ഒന്നര വർഷത്തോളം ഇയാളുടെ മഠത്തിൽ ജോലി ചെയ്തിരുന്നു. പ്രദീപൻ എന്ന പേരിൽ മുമ്പ് പ്രദേശത്ത് മുട്ടക്കച്ചവടം നടത്തിയ ആൾ പിന്നീട് ദേവിദാസൻ എന്ന പേരിൽ മന്ത്രവാദത്തിലേക്കും പൂജയിലേക്കും മാറുകയായിരുന്നു. വീട് വാങ്ങാൻ എന്ന പേരിൽ മുപ്പത്തിയാറ് ലക്ഷം രൂപ പല ഘട്ടങ്ങളിലായി ദേവിദാസൻ തട്ടിയെടുത്തുവെന്നായിരുന്നു ശ്രീതു മൊഴി നൽകിയത്. കുഞ്ഞിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ശ്രീതുവിന് വിവരങ്ങൾ അറിയാമെന്ന് നാട്ടുകാർ സംശയിക്കുന്നുണ്ട്. തനിക്കൊപ്പം കുഞ്ഞ് ഉറങ്ങിക്കിടക്കുകയായിരുന്നുവെന്നാണ് ശ്രീതു അയൽവാസികളോട് പറഞ്ഞത്. പിന്നാലെ കുഞ്ഞിനായി തിരച്ചിൽ നടക്കുമ്പോഴും ശ്രീതു നിസ്സംഗയായി ഇരിക്കുകയായിരുന്നുവെന്നും സ്ഥലവാസികൾ പറഞ്ഞു. ഇത് സംശയമുണ്ടാക്കുകയും ചെയ്തു. സംഭവ സമയം അമ്മ ശ്രീതു, അച്ഛൻ ശ്രീജിത്ത്, മൂത്ത കുട്ടി പൂർണ്ണേന്ദു, അമ്മാവൻ ഹരികുമാർ, അമ്മൂമ്മ ശ്രീകല എന്നിവരാണ് വീട്ടിലുണ്ടായിരുന്നത്. മൃതദേഹം കിണറ്റിൽ നിന്ന് പുറത്തെടുത്തപ്പോഴും ശ്രീതുവും സഹോദരൻ ഹരികുമാറും വലിയ ദുഃഖം പ്രകടിപ്പിച്ചതുമില്ല. ഇതോടെ സംശയം തോന്നിയ പോലീസ് വീട്ടുകാരെയെല്ലാം സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. വീടിനുള്ളിൽ വസ്ത്രങ്ങൾ കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയതും ദുരൂഹത വർദ്ധിപ്പിച്ചു. ചോദ്യം ചെയ്യലിൽ ഓരോരുത്തരും പറഞ്ഞ കാര്യങ്ങൾ പരസ്പരം പൊരുത്തപ്പെട്ടുമില്ല. ഇതിനിടയിലാണ് ഹരികുമാർ കുറ്റസമ്മതം നടത്തിയത്. കൊലപാതകം സംബന്ധിച്ച് ഊഹാപോഹങ്ങൾ ഏറെയുണ്ടെങ്കിലും എന്തിനാണ് ദാരുണകൃത്യം നടത്തിയെന്നത് സംബന്ധിച്ച് വ്യക്തത പോലീസിന് ലഭിച്ചിട്ടില്ല. തെളിവുകളുടെ അഭാവമാണ് പോലീസിനെ കുഴയ്ക്കുന്നത്. കേസിൽ ദുരൂഹത അഴിയാതെ തുടരുന്നുമുണ്ട്. കുഞ്ഞിന്റെ മാതാപിതാക്കൾ പോലീസിൽ നൽകിയ മൊഴിയിലെ വൈരുദ്ധ്യത, കുഞ്ഞിന്റെ മാതാവും സഹോദരനും തമ്മിലുള്ള ഡിലീറ്റ് ചെയ്യപ്പെട്ട ചാറ്റുകൾ എന്നിവയെല്ലാം സംശയാസ്പദമാണ്. രണ്ടു വയസ്സുകാരി കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിന്റെ അന്വേഷണത്തിൽ വഴിത്തിരിവായത് അമ്മ ശ്രീതുവിന്റെ മൊഴിയായിരുന്നു. പ്രതി ഹരികുമാർ മുൻപ് കുട്ടികളെ ഉപദ്രവിച്ചിരുന്നുവെന്നായിരുന്നു ശ്രീതു മൊഴി നൽകിയത്. കുട്ടികളെ ഹരികുമാറിന് ഇഷ്ടമായിരുന്നില്ല. കൊല്ലപ്പെട്ട ദേവേന്ദുവിനെയും മൂത്ത സഹോദരിയെയും ഹരികുമാർ ഉപദ്രവിച്ചിരുന്നതായും ശ്രീതു മൊഴി നൽകിയിരുന്നു. ശ്രീതുവിന്റെ കുടുംബത്തെ വലിയ സാമ്പത്തിക പ്രശ്നങ്ങൾ അലട്ടിയിരുന്നതായി പോലീസും നാട്ടുകാരും പറയുന്നു. പണം കടം നൽകിയ പലരും വീട്ടിലെത്തി ബഹളമുണ്ടാക്കിയതിന് നാട്ടുകാരും സാക്ഷികളാണ്. സ്വന്തം വീട് തകർന്നു തുടങ്ങിയതിനാൽ കോട്ടുകോൽക്കോണത്തെ വാടക വീട്ടിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്.